ഏറ്റവും സ്നേഹമുള്ളവരെ, മനോഹരമായ ഒരു വലിയ കൽക്കുരിശിൻ്റെ ഈ സാമീപ്യത്തിൽ വന്ന് ഇരിക്കുന്ന അവസരത്തിൽ കുരിശിലെ വചനങ്ങൾ എൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നാഴ്ന്നിറങ്ങുകയാണ്. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. നീ ഇന്ന് എന്നോടുകൂടെ പർദീസായിലായിരിക്കും. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? എന്നെ സഹായിക്കാതെയും എൻ്റെ രോദനം കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ട്? അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. എനിക്ക് ദാഹിക്കുന്നു. ഇതാ നിന്റെ അമ്മ. അങ്ങനെ കുരിശിൽ കിടന്നുകൊണ്ട് 7 തിരുവചനങ്ങൾ മൊഴിഞ്ഞു. ഈ 7 തിരുവചനങ്ങളും മനുഷ്യ ഹൃദയങ്ങളിൽ തിരമാലകൾ പോലെ ആഞ്ഞടിച്ച് രോഗസൗഖ്യങ്ങൾ നൽകുന്നുണ്ട്. ഞാനൊരു വചനം പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു.